ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ 10K subscribers ആയിട്ടുണ്ട്. അപ്പോൾ അതിന് എല്ലാവർക്കും നന്ദി. ഇപ്പോൾ ഒരാൾക്കല്ല, ഈ ഒരു 10K subscribers ആവാൻ സഹായിച്ച ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഇനിയും ഈ ഒരു ചെറിയ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 10K ആവുമ്പോൾ 2 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം. അപ്പോൾ എൻ്റെ സെക്കൻഡ് വിന്നർക്ക് കിട്ടുന്നത് 10 കളറിലുള്ള ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്സ് ആണെന്നുള്ള കാര്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റ് സെലക്ട് ചെയ്തിട്ടായിരിക്കും ആ ഒരു വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. അത് ഒരു ഷോർട്സും അതുപോലെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടിൻ്റെയും കമൻറ്റുകൾ ഞാൻ നോക്കുന്നതായിരിക്കും. അതുപോലെ ഫസ്റ്റ് വിന്നറുടെ ഗിഫ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിന്നറിൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സെക്കൻഡ് വിന്നർക്ക് കിട്ടുന്നത് ഒരു ഓർക്കിഡ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ അത് ഏത് ഓർക്കിഡ് പ്ലാന്റ് ആണ് എന്നുള്ള കാര്യം വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്തായാലും നല്ലൊരു ഓർക്കിഡ് പ്ലാന്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഓർക്കിഡ് എങ്ങനെ പ്ലാന്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളത് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ നന്നായിട്ട് വളർത്തിയെടുക്കുക. അപ്പോൾ കഴിഞ്ഞ മാസവും നമ്മൾ നമ്മുടെ നല്ല രീതിയിൽ കമൻ്റ് ഇടുന്ന 2 പേർക്ക്, സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന 2 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് ഇതുപോലെ ഓർക്കിഡ് പ്ലാന്റും മറ്റൊരാൾക്ക് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെയൊക്കെ തൈകൾ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ ഈ ഒരു 10,000 പേർക്ക് നമുക്ക് ഗിഫ്റ്റ് തരാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തായാലും നിങ്ങൾ പലർക്കും ഗിഫ്റ്റൊക്കെ കിട്ടാനുള്ള ഒരവസരം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ആ വീഡിയോ പറ്റിയുള്ള ഒരു കമൻറ്റ് അതിലിടുക കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്കറിയാവൂ, സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരെയൊക്കെ എങ്കിലേ നമുക്കറിയാവൂ. അപ്പോൾ കമൻറ്റ് ഇടാതെ തന്നെ, കമൻറ്റ് ലൈക്കൊന്നും ചെയ്യാതെ തന്നെ ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കമൻറ്റ് കൂടി ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ദാ ഈ കാണുന്ന ഒരു ഓർക്കിഡ് പ്ലാന്റ് ആവും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഞാനിടുന്ന ഈ ഒരു ലോങ് വീഡിയോയ്ക്കും അതുപോലെ ഇതിനെ പറ്റിയുള്ളൊരു ഷോർട്ട് വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ രണ്ട് വീഡിയോസും കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനാകും ഈ ഒരു ഗീവ് അവേക്കുള്ള ഗിഫ്റ്റും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു സൺഡേ വരെ നിങ്ങൾക്ക് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരവും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതാണ്, അതുപോലെ സെക്കൻഡ് ചൈനീസ് ബോൾസത്തിൻ്റെയാണ്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെയാവും കമൻറ്റ് ഇടേണ്ടത്. അപ്പോൾ ദാ ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഓർക്കിഡിൻ്റെ തൈയാവും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ആകുന്നതുമാണ്. ഞാനിവിടെ വെച്ചിട്ട് തന്നെ ഏകദേശം 1 ഇയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊണ്ട് വെച്ചാൽ ഉടൻ തന്നെ ഫ്ലവർ ആവും. അപ്പോൾ ഇനി താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തോളൂ കേട്ടോ. ചിലപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെയാകും ഈ ഒരു സമ്മാനം ലഭിക്കുന്നതും. അപ്പോൾ പെട്ടെന്ന് പങ്കെടുത്തോളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ ബൈ.